പരമ്പരകളും പര്യടനങ്ങളും പിടിച്ചടക്കി മുന്നേറിയ ഇന്ത്യൻ സംഘത്തിന് I C C ടൂർണമെന്റിലെ കിരീടം കിട്ടാക്കനിയായിരുന്നു. രണ്ടായിരത്തി പതിനാല് ടി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ ലങ്കയോട് തോറ്റാണ് ഇന്ത്യയുടെ കിരീട വരൾച്ച ആരംഭിക്കുന്നത്. ക്യാപ്റ്റന്മാരും വേദികളും എതിരാളികളും മാറി മാറി വന്നെങ്കിലും കരയാൻ തന്നെയായിരുന്നു ഇന്ത്യയുടെ വിധി. I P L ആരവങ്ങൾ അടങ്ങും മുൻപായിരുന്നു ടി ട്വന്റി ലോകകപ്പിനായി വേദികൾ ഒരുങ്ങിയത്. മുംബൈയിൽ രോഹിത് ആരാധകരാൽ കൂവലേറ്റ പാണ്ഡ്യ, ഫോമിനെക്കുറിച്ചുള്ള ആശങ്കകളുമായി രോഹിത്, മെല്ലെപ്പോക്കിൽ വിമർശനങ്ങൾ കെട്ടുന്ന കോഹ്ലി എന്നിങ്ങനെ പല തലവേദനകളും ഇന്ത്യക്കുണ്ടായിരുന്നു. ടോസ് നേടിയ ഇന്ത്യക്കായി അധികം ആലോചനകളില്ലാതെ രോഹിത് ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. യാൻസന്റെ ആദ്യ ഓവറിൽ തന്നെ കോഹ്ലി മൂന്ന് മനോഹരമായ ബൗണ്ടറികളുമായി തുടങ്ങി. പക്ഷേ രണ്ടാം ഓവറിൽ ക്ലാസിന് പിടികൊടുത്ത് രോഹിത് മടങ്ങി. പിന്നാലെ റൺസൊന്നും എടുക്കാതെ ഋഷഭ് പന്തും മടങ്ങി. അധികം വൈകാതെ റബാദയുടെ പന്തിൽ ടൈമിംഗ് തെറ്റിയ ഷോട്ടിൽ സൂര്യകുമാർ യാദവും വീണു. ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ അടിത്തറ ഇളകി. ഒരു രക്ഷകനായി ഇന്ത്യ കാതോർത്ത് നിന്നു. ആപദ്ഘട്ടങ്ങളിൽ നിന്നും ഇന്ത്യയുടെ രക്ഷകനാകാറുള്ള ആ മനുഷ്യനിലേക്ക് എല്ലാവരുടെയും കണ്ണുകൾ നീണ്ടു. വിരാട് കോഹ്ലി. ആ മനുഷ്യന്റെ ഏറ്റവും മോശം I C C ടൂർണമെന്റിൽ ഒന്നായിരുന്നു അത്. ഓപ്പണറായി എത്തിയ കോഹ്ലി പിന്നെയും പിന്നെയും പരാജയമായതോടെ പല കോണുകളിൽ നിന്നും അദ്ദേഹത്തിന് നേരെ കനത്ത വിമർശനങ്ങൾ ഉയർന്നു. പക്ഷേ രോഹിത് അയാളിലുള്ള വിശ്വാസം തുടർന്നു. നൂറ് കോടിയിലേറെ വരുന്ന ജനങ്ങളുടെ പ്രതീക്ഷകളുമായി കോഹ്ലി ആ ഉത്തരവാദിത്തം വീണ്ടും ഏറ്റെടുത്തു. മുപ്പത്തിനാലിന് മൂന്ന് എന്ന നിലയിൽ തകർന്നടിഞ്ഞ ഇന്ത്യയെ അയാൾ പതിയെ പതിയെ കൈപിടിച്ചുയർത്തുകയായിരുന്നു. അക്സർ പട്ടേലിന് അടിക്കാനുള്ള ലൈസൻസ് കൊടുത്ത് കോഹ്ലി ഒരറ്റത്ത് നങ്കൂരമിട്ട് നിന്നു. കൂട്ടത്തകർച്ചയുടെ ആശങ്കയിൽ നിന്നും ഇന്ത്യൻ സ്കോർ പതിമൂന്ന് ഓവർ പിന്നിടുമ്പോൾ നൂറ് കടന്നു. ഇന്ത്യ മികച്ച സ്കോർ ഉയർത്തുമെന്ന് തോന്നിയിരിക്കെ അക്സർ നാൽപ്പത്തേഴ് റൺസുമായി മടങ്ങി. പിന്നീടെത്തിയ ശിവം ദുബെയും ആളിക്കത്തി. അതിനിടെ കോഹ്ലി അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. നാൽപ്പത്തെട്ട് പന്തുകളിൽ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയ കോഹ്ലി പിന്നീട് ഗിയർ ചേഞ്ച് ചെയ്യുന്നതാണ് കണ്ടത്. പിന്നീടുള്ള പത്ത് പന്തുകളിൽ കുറിച്ചത് ഇരുപത്തി ആറ് റൺസ്. അങ്ങനെ ഇന്ത്യൻ ഇന്നിംഗ്സ് നൂറ്റി എഴുപത്തി ആറ് റൺസിൽ അവസാനിച്ചു. ദക്ഷിണാഫ്രിക്ക മറുപടി ബാറ്റിംഗിനായി ഒരുങ്ങി. ക്ലിന്റൺ ഡിക്കോക്കും റീസ ഹെൻഡ്രിക്സും ക്രീസിലെത്തി. രണ്ടാം ഓവറിൽ തന്നെ ഇന്ത്യയുടെ മെഷീൻ ഗൺ എത്തി, ജസ്പ്രീത് ബുംറ. ബുംറയുടെ ഒരു പെർഫെക്റ്റ് ഔട്ട് സിംഗിളിൽ റീസ ഹെൻഡ്രിക്സ് പുറത്ത്. വൈകാതെ അർഷ്ദീപിന്റെ പന്തിൽ ക്യാപ്റ്റൻ മാർക്കോവും വീണു. പവർ പ്ലേ തീരുമ്പോൾ ദക്ഷിണാഫ്രിക്ക മുപ്പത്തൊമ്പതിന് രണ്ട്. പക്ഷേ സ്പിന്നർമാർ എത്തിയോടെ സ്റ്റെപ്സും ഡിക്കോക്കും കളി പിടിച്ചു. പാർട്ണർഷിപ്പ് അമ്പത് പിന്നിട്ടു. ഇന്ത്യയുടെ പ്രതീക്ഷകൾക്ക് മേൽ കാർമേഘം വീണു. ഒടുവിൽ ടീം സ്കോർ എഴുപത് നിൽക്കിയ സ്റ്റെപ്സ് ബോൾഡായി മടങ്ങി. പക്ഷേ അതിലും വലുതായിരുന്നു വരാനുണ്ടായിരുന്നത്. സാക്ഷാൽ ഹെൻറി ക്ലാസൻ. സ്പിന്നർമാർക്കെതിരെ അയാൾ തന്റെ വിശ്വരൂപം ഒരിക്കൽ കൂടി പുറത്തെടുത്തു. പതിനാല് ഓവർ പിന്നിടുമ്പോൾ ദക്ഷിണാഫ്രിക്ക ജയിക്കാൻ വേണ്ടത് മുപ്പത്താറ് പന്തിൽ അൻപത്തിനാല് റൺസ്. അടുത്ത ഓവർ ഇന്ത്യക്കായി എറിയാനെത്തിയത് അക്സർ പട്ടേൽ. കൈത്തെരുപ്പ് തീരാത്ത ഫ്രസ്ട്രേഷൻ അയാൾ അക്സറിൽ തീർത്തു. ആ ഓവറിൽ ക്ലാസിനടിച്ചെടുത്ത് രണ്ട് പടുകൂറ്റൻ സിക്സറുകളടക്കം ഇരുപത്തിനാല് റൺസ്. ഗ്യാലറിയിലെ നിശബ്ദമായ ഇന്ത്യൻ കാണികൾക്ക് മുന്നിൽ സ്കോർ ബോർഡ് തെളിഞ്ഞു. മുപ്പത് പന്തിൽ ഇനി ജയിക്കാൻ വേണ്ട മുപ്പത് റൺസ്. ടി ട്വന്റി ക്രിക്കറ്റിൽ അനായാസം മറികടക്കാവുന്ന ഒരു ലക്ഷ്യമാണിത്. പ്രത്യേകിച്ച് ആറ് വിക്കറ്റുകൾ ഇനിയും കയ്യിലുണ്ടെന്നിരിക്കെ. തലമുറകളുടെ കാത്തിരിപ്പ് ദക്ഷിണാഫ്രിക്ക അവസാനിപ്പിക്കുമെന്നും ഇന്ത്യയുടെ കാത്തിരിപ്പ് ഇനിയും തുടരുമെന്നും എല്ലാവരും കരുതി. രോഹിത് തന്റെ ബ്രഹ്മാസ്ത്രമായ ബുംറയെ അരികിലേക്ക് വിളിച്ചു. ഈ മത്സരത്തിൽ ഇനി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് അയാൾക്ക് മാത്രമാണ്. നൂറ് കോടിയിലേറെ വരുന്ന ജനങ്ങളുടെ പ്രതീക്ഷകളുമായി ബുംറ റണ്ണപ്പെടുത്തു. ബുംറയുടെ ആ ഓവറിൽ പിറന്ന് നാല് റൺസ് മാത്രം. വിജയലക്ഷ്യം ഇരുപത്തിനാല് പന്തിൽ നിന്നും ഇരുപത്തിനാല് റൺസായി ചുരുങ്ങി. ബുംറയെ സിംഗിളെടുത്ത് ക്ലാസിന് അതിനിടെ തന്റെ അർദ്ധ സെഞ്ചുറിയും കടന്നു. ഇത് അയാളുടെ ദിനമാണെന്ന് എല്ലാവരും നനച്ചിരിക്കവെയാണ് ഹാർദിക് പാണ്ഡ്യയുടെ ഓഫ് സ്റ്റമ്പിന് പുറത്തേക്കുള്ള പന്തിൽ അടിതെറ്റി ക്ലാസിന് വീണത്. ഗ്യാലറിയും ഇന്ത്യൻ ക്യാമ്പും അതോടെ ഉണർന്നു. പക്ഷേ യാൻസനും മില്ലറും ക്രീസിലുള്ളതിനാൽ ഒന്നും ഉറപ്പിക്കാനായിട്ടില്ല. ഹാർദിക്കിന്റെ ആ ഓവറിലും പിറന്നത് നാല് റൺസ് മാത്രം. പിന്നെയുള്ള രണ്ട് ഓവറുകളിൽ ബൗണ്ടറികളില്ലാതെ ബുംറയും അർഷ്ദീപും ചേർന്ന് മനോഹരമായി എറിഞ്ഞു പൂർത്തിയാക്കി. മുപ്പത് പന്തിൽ മുപ്പത് റൺസിൽ നിന്നും ആറ് പന്തിൽ പതിനാറ് റൺസിലേക്ക് വിജയലക്ഷ്യമെത്തുന്നു.
പടിക്കൽ കലമൊടിക്കുന്ന ദുർഭൂതങ്ങൾ ദക്ഷിണാഫ്രിക്ക നോക്കി പൊട്ടിച്ചിരിച്ചു. അവരുടെ അവശേഷിക്കുന്ന പ്രതീക്ഷയുമായി ഡേവിഡ് മില്ലർ ക്രീസിലുണ്ട്. പന്തെറിയാനെത്തിയത് ഹാർദിക് പാണ്ഡ്യ. ഒന്ന് പാളിയാൽ തലമുറകൾ ഓർക്കുന്ന ഒരു വില്ലനായി മാറുമെന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഹാർദിക് ആ ഓവർ വാങ്ങിയത്. ഒടുവിൽ അവസാന പന്തും എറിഞ്ഞു തീർത്ത് പാണ്ഡ്യ മൈതാനത്തിരുന്നു. ഒടുവിൽ പതിനൊന്ന് വർഷം നീണ്ട കിരീട വളർച്ചയ്ക്ക് അന്ത്യം കുറിച്ച് ഇന്ത്യൻ ഷെൽഫിലേക്ക് കുട്ടിക്രിക്കറ്റിന്റെ വിശ്വകിരീടമെത്തി. രണ്ടായിരത്തി ഏഴിൽ ക്യാപ്റ്റനായി കരഞ്ഞു മടങ്ങിയ അതേ കരീബിയൻ മണ്ണിൽ നിന്നും ദ്രാവിഡ് കോച്ചായി ചിരിച്ചു മടങ്ങി. ഇന്ത്യൻ ക്യാമ്പും തെരുവുകളും ആഘോഷത്തിലേക്ക് അമരുമ്പോൾ അപ്പുറത്ത് ദക്ഷിണാഫ്രിക്ക പറയാൻ മറ്റൊരു കണ്ണീർ കഥ കൂടി. കോഹ്ലിയും രോഹിത്തും പാടഴിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു യുഗത്തിന് തിരശീല വീഴുകയായിരുന്നു.